രോഗം വന്നാൽ മാറാൻ മരുന്നുണ്ട്. രോഗം വരാതിരിക്കാനോ? നിത്യജീവിതത്തിൽ വെള്ളം അത്യാവശ്യമാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തുക. ഈ നിസാര കാര്യം ശ്രദ്ധിക്കാത്തതാണ് മഞ്ഞപ്പിത്തം പോലുള്ള പല രോഗങ്ങൾക്കും കാരണമാകുന്നത്. രോഗം വന്ന് രക്തം പരിശോധിക്കുന്നതിനേക്കാൾ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം പരിശോധിക്കലാണ് ഉത്തമം. എന്നാൽ ഇതിനെല്ലാം പരിഹാരമുണ്ട്. ടെൻഷനും ഒഴിവാക്കാം. വാട്ടർ പ്യൂരിഫയർ ഉപയോഗിക്കൂ. രോഗങ്ങളുണ്ടാക്കുന്ന ബാക്ടീരിയ, വൈറസ് എന്നിവയുടെ സാന്നിധ്യം ഒഴിവാക്കി വെള്ളത്തിന്റെ രുചി വ്യത്യാസം, നിറം, മണം തുടങ്ങിയ വെള്ളത്തിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി നിലമ്പൂരിലെ വാട്ടർ ഫിൽട്ടർ ഹബ്ബിൽ ടാറ്റ പ്രോലൈഫ് പോലുള്ള 50-ൽ പരം കമ്പനികളുടെ വാട്ടർ പ്യൂരിഫയറും വെസലുകളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി സെറ്റ് ചെയ്ത് തരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. രോഗം വരാതെ നോക്കാം, ആരോഗ്യത്തോടെ ഇരിക്കാം. Water filter hub, opposite temple, Nilambur.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിംഗ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർക്കാട് കെഎസ്ആർടിസി ബസും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ചികിത്സയിലായിരുന്ന വണ്ടൂർ സ്വദേശിനിയും മരിച്ചു. വണ്ടൂർ കൂരിക്കുണ്ടിൽ താമസിക്കുന്ന പാറാഞ്ചേരി നൌഷാദിന്റെ മകൾ 20-കാരിയായ ഷഫ്നയാണ് മരിച്ചത്. അപകടത്തിൽ മണ്ണാർക്കാട് അരിയൂർ സ്വദേശി ഹരിദാസന്റെ മകൾ 20 വയസ്സുകാരി ശ്രീനന്ദയും ഇന്നലെ മരിച്ചിരുന്നു. തിരൂർക്കാട് ഐടിസിക്ക് സമീപം ഇന്നലെയായിരുന്നു അപകടം. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. അപകടത്തെ തുടർന്ന് ലോറി മറിയുകയും കെഎസ്ആർടിസി ബസ്സിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരെ ഉടൻ തന്നെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഷഫ്നയുടെ മരണം സംഭവിച്ചത്.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, 7510616130, 8113839838.